സൗഹൃദത്തിനൊരു രാഷ്ട്രീയ അതിർത്തി ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ഇനി അങ്ങനെ ഒരു രാഷ്ട്രീയ അതിർത്തി ഭേദിച്ച സൗഹൃദത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ കാരണം പറയാനാണെങ്കിൽ, ഞാൻ ജനിച്ച പട്ടണം കോട്ടയം, പഠിച്ച college C M S college, ഇത് രണ്ടും എൻ്റെ ജീവിത വീക്ഷണത്തെയും സ്വഭാവത്തെയും എല്ലാം രൂപപ്പെടുത്തിയ പ്രധാന ഘടകങ്ങളാണ്. അപ്പം കോട്ടയത്തങ്ങനെ വാശിയേറിയ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ഒരു പാരമ്പര്യമില്ല. അതുപോലെ തന്നെ സി എം എസ് കോളേജും അങ്ങനെയാണ്. വലിയ സൗഹൃദങ്ങളുടെ കൂട്ടായ്മയാണ് സി എം എസ് കോളേജ്. അപ്പം അതിൻ്റെ ഒരു സ്വാഭാവികമായ പരിണാമമായിട്ട് ഞാൻ മറ്റുള്ള വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ആയിട്ടുള്ള സൗഹൃദങ്ങളെ കൺ കാണുന്നുള്ളൂ. അതിനൊരു അസ്വാഭാവിക അസ്വാഭാവികത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. പിന്നെ ഈ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇവിടെ പറഞ്ഞു. ജോണും ഞാനുമായിട്ട് വന്നത് സ്വാഭാവികമായി വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു സ്നേഹബന്ധം. അതായത് ഞാനും ജോണുമായി എനിക്ക് തോന്നുന്ന ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സൗഹൃദം ഉണ്ടായി വന്നു എന്നുള്ളതാണ്. അത് പിന്നെ ജോൺ മറ്റൊരു പാർട്ടിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തെങ്കിലും ആ സൗഹൃദം ഇന്ന് വരെ ആ സമയത്തോ അതിന് ശേഷമോ ഒന്നും അതിനൊരു ഇടർച്ച വന്നിട്ടില്ല. കുമാറുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. കുഞ്ചുപിള്ള കുഞ്ചുപിള്ളയുടെ പ്രസ്സുണ്ടായിരുന്നു ഇവിടെ ഊറ്റുകുഴിയിൽ, ശ്രീനീല പത്മം. അവിടെ ആ പ്രസ്സും അദ്ദേഹം താമസിച്ചിരുന്ന മുറിയും പിന്നെ ട്രിവാൻഡ്രം ഹോട്ടലിൽ അദ്ദേഹം താമസിച്ച മുറിയും എല്ലാം വലിയ സൗഹൃദ കൂട്ടായ്മകളുടെ കേന്ദ്രമായിരുന്നു. ആ പിൽക്കാലത്ത് ഇവിടെ പറഞ്ഞ മാതിരി കേരളത്തിൽ പല രംഗത്തും പ്രശസ്തരായ ആളുകൾ, അന്നങ്ങനെയല്ല, അന്ന് അത്രയൊന്നും ആയിട്ടില്ല, അവരെല്ലാം ഒത്തുകൂടുന്ന സ്ഥലമായിരുന്നു വൈകുന്നേരം കുഞ്ചുവിൻ്റെ പ്രസ് വീട്, പ്രസ് താമസ സ്ഥലമൊക്കെ. കുമാറുമായിട്ടുള്ള പരിചയം അവിടെ വെച്ച് തുടങ്ങുന്നത്. കുമാർ ഈ ബി ജെ പിയിലേക്കുള്ള തള്ളിക്കയറ്റം തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ബി ജെ പി എന്നെങ്കിലും ഇന്ത്യയിൽ അധികാരത്തിൽ വരുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നതിന് മുമ്പ് ബി ജെ പി ആയ ആളാണ്. അപ്പോൾ കുമാർ ബി ജെ പിയിലോട്ട് പോയപ്പോഴും ആ സൗഹൃദത്തിന് എന്തെങ്കിലും ഒരു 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 ഇടർച്ച വരണം, അല്ലെങ്കിൽ സൗഹൃദം അവിടെ വെച്ച് നിർത്തണമെന്ന് എനിക്ക് തോന്നിയില്ല. എന്നോടുള്ള സൗഹൃദം അവസാനിപ്പിക്കണമെന്ന് കുമാറിനും തോന്നിയില്ല. ആ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല. ആ ആ ഈ രണ്ട് ഈ മൂ ഞങ്ങൾ മൂന്നും തമ്മിലുള്ള സൗഹൃദം മൂന്ന് പേരെയും ഒരേപോലെ സഹായിച്ചിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഒരേപോലെ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ചില ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ പേരിൽ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊന്നും ഞങ്ങൾ മൂന്ന് പേരും ഗവനിച്ചിട്ടില്ല. ഈ സൗഹൃദത്തിൽ ഞങ്ങൾ ഞാൻ വളരെ വളരെ ആഹ്ലാദം ഉണ്ടാ ഉള്ള ആളാണ്, അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടല്ലോ എന്നുള്ളത്.